ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്മിൻ. ഞാൻ പത്തനംതിട്ട കടമനട്ടയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഇപ്പം ഞാൻ കറൻ്റ്ലി വർക്കിംഗ് അല്ല. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി കേൾക്കുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മാതാവ് വഴിയാണ്. അമ്മ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം, മോള് പോകണം എന്ന് പറഞ്ഞാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ ഇവിടെ വരുന്നത്. വന്നു, ഞാൻ ജസ്റ്റ് ഉടമ്പടി എടുത്തുകൊണ്ട് പോവായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഉടമ്പടി ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ആ അമ്മയുടെ തന്നെ വീട് പണിക്ക് വേണ്ടിയിട്ട് ഒരു വസ്തു വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു 8 മാസത്തോളം അവർ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് നടക്കാതെ വന്നപ്പോഴാണ് ഞാനത് വിഷയമായിട്ട് വെച്ചത്. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി വിഷയത്തിൽ ഞാൻ വെച്ചിരുന്നു, ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ വസ്തു വിൽപ്പനയാവണം, അവർ വെച്ചിരിക്കുന്ന പൈസയ്ക്ക് ഉള്ളിൽ തന്നെ അവർക്കത് വിൽപ്പനയാവണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു മാസം തീരാൻ, അതായത് 27 ദിവസം ഉള്ളപ്പോൾ, 27 ദിവസം കഴിഞ്ഞപ്പോൾ അവർ ഒരു വ്യക്തി വന്ന്, അവിടുത്തെ അച്ഛൻ്റെ സുഹൃത്ത് വന്ന് വസ്തു വാങ്ങിക്കുകയും അതിനായിട്ടുള്ള അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ വീട് പണി വളരെ ഭംഗിയായി കഴിഞ്ഞു. അവരുടെ വീട് പണിക്ക് വേണ്ടിയിട്ടും ഞാൻ ഉടമ്പടി വെച്ചിരുന്നു, അതും വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇവിടെ ഉടമ്പടിക്കായിട്ട് വന്നത്, ഞാനൊരു നേഴ്സാന്ന് പറഞ്ഞല്ലോ. ഞാൻ OET exam ഈ മാസം മെയ് 4-ന് ഞാൻ എഴുതിയിരുന്നു. അതിൻ്റെ റിസൾട്ട് ഇന്നലെ വന്നു. ഞാൻ OET പാസ്സായി. ഇന്നലെ വൈകുന്നേരം തന്നെ വന്ന് ഞാൻ അമ്മയോട് നന്ദി പറഞ്ഞിരുന്നു. ഇന്ന് ഞാൻ സാക്ഷ്യം പറയാനായിട്ട് അതിൻ്റെ പേരിലാണ് ഞാനിവിടെ വന്നത്. എനിക്ക് അമ്മ OET തന്നു എന്ന് പറയാൻ കാരണം തന്നെ, ഞാൻ കോയമ്പത്തൂരാണ് പരീക്ഷ എഴുതിയത്. ഞാൻ ഇവിടുന്ന് പോകുന്ന സമയം തുടങ്ങി എനിക്ക് ഫുഡ് പോയ്സൺ വന്ന് എനിക്ക് ഡയറി ആയിരുന്നു, കണ്ടിന്യൂസ് ഡയറി ആയിരുന്നു. അപ്പം ഞാൻ എക്സാമിൻ്റെ തലേന്നൊക്കെ എനിക്ക് വളരെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമായിട്ടാണ് ഞാൻ എക്സാമിന് തന്നെ ഇവിടുന്ന് യാത്ര അങ്ങോട്ട് പോകുന്നത്. പോകുന്ന വഴിയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പിറ്റേ ദിവസം എക്സാമിന് രാവിലെ എണീറ്റപ്പോൾ തുടങ്ങി എനിക്ക് ഡയറിയാണ്. ഞാൻ ഉടമ്പടി ഉപ്പും അമ്മയുടെ തൈലവും എല്ലാം ഞാൻ തേച്ചോണ്ടാണ് പോയത്. പോക്കറ്റിലും അമ്മയുടെ ഉപ്പും എല്ലാം വെച്ചിരുന്നു. പക്ഷേ എനിക്ക് രാവിലെ തുടങ്ങിയ ഡയറി തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട്. ഞാൻ എക്സാമിന് കയറിയ സമയത്തും എനിക്ക് വയറിന് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. ഫുഡ് പോയ്സൺ വന്നിട്ടുള്ളവർക്ക് മനസ്സിലാകും, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് എനിക്ക് നേരിട്ടത്. എനിക്ക് വയറിന് ഭയങ്കര വേദനയൊക്കെ. അപ്പം ഞാൻ സമയത്ത് നമുക്ക് എക്സാം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് ഭയങ്കര വാട്ടറി സ്റ്റൂളായിരുന്നു, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോയേ പറ്റുള്ളൂ. അപ്പം ഞാൻ അന്നേരം അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു, എനിക്ക് പരീക്ഷ നന്നായി പാസ്സാകാൻ പറ്റിയില്ലെങ്കിൽ പോലും എൻ്റെ ഈ സാഹചര്യത്തെ എനിക്ക് മറികടന്ന് കിട്ടണം. എനിക്ക് ഒരു രീതിയിലും എനിക്ക് ഇവിടുന്ന് എണ്ണീറ്റ് ബാത്റൂമിലോട്ട് പോകേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത്. ഞാൻ പരീക്ഷ കഴിഞ്ഞു, അവിടെ നിന്ന് ഇറങ്ങി വളരെ സമാധാനപരമായിട്ടാണ് വാഷ്റൂമിൽ പോയത്. പക്ഷെ പിന്നെ എനിക്ക് കണ്ടിന്യൂസ് ഡയറി തന്നെയായിരുന്നു. ഞാൻ സ്പീക്കിങ്ങിൻ്റെ സമയത്തും എല്ലാം എനിക്ക് അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. ഞാൻ എക്സാമും നല്ല രീതിയിലല്ല എഴുതിയത്. എൻ്റെ റീഡിങ്ങിൻ്റെ പോർഷനൊക്കെ ആണെങ്കിലും ഞാൻ 3-4 ക്വസ്റ്റ്യൻസ് ഒക്കെ ലീവ് ചെയ്തിട്ടാണ് എഴുതിയത്. ഞാനത് വീട്ടിൽ വിളിച്ച് പറയുകയും സ്പീക്കിംഗ് ഒക്കെ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. ഞാൻ അമ്മയോട് 1000 നന്ദി അറിയിക്കുന്നു.
മൂന്നാമതായി എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഇതെൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് മിനി. ഞാൻ ആസ്ട്രേലിയയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം രാവിലെ ഒരു ദിവസം ഞാൻ 2 ദിവസത്തെ ലീവ് കഴിഞ്ഞ് പോകുന്ന സമയത്തായിട്ട് ഞാൻ അടുക്കള ചെന്നപ്പോൾ അമ്മ അവിടെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ കൂനി പിടിച്ച് നിൽക്കുന്നു. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് നടുവേദനയാണ്, നേരെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികമായിട്ടും ഇവർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് മക്കൾക്ക് പൊതുവെ വിഷമമായിരിക്കുമല്ലോ. അപ്പം ഞാൻ അന്ന് 4:30 വെളുപ്പിനെ 4:30 ബസ്സിനാണ് പോകുന്നത്. അപ്പം പപ്പ എന്നെ ഒരു 20 മിനിറ്റത്തെ ഡ്രൈവ് ഉണ്ട് എന്നെ ബസ് സ്റ്റാൻഡിലോട്ട് കൊണ്ടുവിടാൻ. ഞാനപ്പോൾ വണ്ടിയുടെ പുറകിൽ ആക്റ്റീവയാണ്, ആക്റ്റീവയുടെ പുറകിലിരുന്ന സമയത്ത് ഞാൻ ഇവിടെ വീട് തുടങ്ങി ഞാൻ ബസ് സ്റ്റാൻഡ് വരെ ഒരു കാര്യം മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. ഞാൻ ചെന്ന് അമ്മേനെയും വിളിക്കുമ്പോൾ ഈ വേദനയെപ്പറ്റി അമ്മ പറയാൻ പാടില്ല. ഞാൻ അങ്ങനെയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അന്നാണ് എൻ്റെ അമ്മയുടെ നാമത്തിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറയുന്ന ആദ്യത്തെ വിഷയം അതായിരുന്നു. കാരണം അമ്മയുടെ വേദന മാറ്റുവാണെങ്കിൽ എൻ്റെ അമ്മയുടെ അൾത്താരയിൽ നിന്ന് അടിയേറ്റ് സാക്ഷ്യം പറയും എന്ന് ഞാൻ പറഞ്ഞിരുന്ന ഒരു വിഷയം ആദ്യത്തെ അതായിരുന്നു. ഞാൻ വന്നു എറണാകുളത്തെത്തി. ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചു, വേദന എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ എനിക്കറിയത്തില്ല, അങ്ങനൊരു വേദന ഉള്ളതായിട്ട് പോലും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അമ്മ അത്രയും വലിയൊരു അത്ഭുതം അവിടെ ചെയ്തു തന്നു. പിന്നെ എൻ്റെ ഉടമ്പടിയിലുള്ള ഒരു വെച്ചിരുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, എനിക്ക് അതിഭയങ്കരമായിട്ടുള്ള മുടിപൊഴിച്ചിലായിരുന്നു. നേരത്തെ എനിക്ക് ഒരുപാട് മുടിയുണ്ടായിരുന്നു. അതെല്ലാം ബാംഗ്ലൂരിൽ നിന്ന സമയത്ത് എനിക്ക് ഒരുപാട് മുടിപൊഴിച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് എറണാകുളത്ത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ സിവിയറായിട്ട് എനിക്ക് മുടിപൊഴിച്ചിലായി തുടങ്ങി. ഭയങ്കര മനപ്രയാസവും ഇതൊക്കെ ബുദ്ധിമുട്ടും ഒക്കെ വന്ന സമയത്ത് അമ്മേനോട് പറഞ്ഞു, നീ അതൊരു വിഷയമായിട്ട് എന്തുകൊണ്ട് വെക്കുന്നില്ല, നിനക്ക് നിന്റെ പ്രശ്നങ്ങളല്ലേ നീ വെക്കേണ്ടത്, നിനക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാനതൊരു വിഷയമായിട്ട് വെച്ചു. ഗ്രാജ്വലി എനിക്ക് തന്നെ അറിയത്തില്ല അത് എന്നാ മാറിയതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ മുടി പൊഴിച്ചിൽ എനിക്ക് വളരെ നന്നായി തന്നെ കുറവുണ്ട്. പിന്നീട് എനിക്കിപ്പം മുടി ഇത്രയും ഉള്ളെങ്കിൽ പോലും അത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. മുടി പൊഴിച്ചിൽ വന്ന് പിന്നീട് എനിക്ക് അധികം ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ അടുത്തതായിട്ട് എൻ്റെ സഹോദരൻ എഞ്ചിനീയറാണ്, സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛന് അവിടെ ഒരു അറാംകോ ലെവൽ 1ഉം ലെവൽ 2 എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ലെവൽ 2 എക്സാം ആണ്. അപ്പം അത് പാസ്സാകാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അറ്റൻഡ് ചെയ്യുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ ഞാനത് ഉടമ്പടി വെച്ചില്ല. പക്ഷേ അതിൻ്റെ പേരിൽ പ്രാർത്ഥിച്ച ഒരു വിഷയമാണ്. ആ വിഷയം പ്രാർത്ഥിച്ചു. എൻ്റെ അച്ഛൻ, എൻ്റെ ബ്രദറാണ്, എൻ്റെ ബ്രദർ എക്സാം അറ്റൻഡ് ചെയ്തു. നല്ല 7 പേരാണ്, ഒരുപാട് 10-40 പേര് എഴുതിയതിൽ 7 പേര് പാസ്സായി. അതിലെൻ്റെ സഹോദരനും ആ എക്സാം പാസ്സായി. അതിനെൻ്റെ അമ്മയോട് 1000 നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു റൈറ്റ് ഓവറിൽ എനിക്കൊരു സിസ്റ്റം ഉണ്ട്. സിമ്പിൾ സിസ്റ്റാണ്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിസ്റ്റാണ്. അതിൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഊഹമാണ്. എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്കൊരു സിസ്റ്റം ഉണ്ട് എന്ന് തോന്നിയത്. കാരണം എനിക്ക് അങ്ങനത്തേതായിട്ടുള്ള ബ്ലീഡിങ്ങോ വേദനയോ ഒന്നും ഇതിന് മുന്നേ ഉണ്ടായിട്ടില്ല. എനിക്ക് എന്നാൽ പീരീഡ്സ് ആണെങ്കിലും എൻ്റെ റെഗുലറായിട്ടുള്ളതായിരുന്നു. പക്ഷേ എനിക്കെന്തോ എൻ്റെ മനസ്സിൽ എനിക്ക് എപ്പോഴും തോന്നുമായിരുന്നു, എനിക്കെന്തോ ഒരു പ്രശ്നം എൻ്റെ വയറ്റിലുണ്ട് എന്ന്. അപ്പം ഞാനിത് പറയുമ്പോൾ എൻ്റെ അമ്മ എന്നെ എപ്പോഴും വഴക്ക് പറയായിരുന്നു, നീ എന്നെ കളി പറയുവാണോ, സിസ്റ്റർ എന്നൊക്കെ പറയുന്നത് ചുമ്മാതാണോ, നിനക്ക് പീരീഡ്സ് ഒക്കെ റെഗുലർ അല്ലേ, പിന്നെ നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ പറയുന്നത്, മമ്മി എനിക്ക് എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുകയാണ്, നമുക്കൊരു ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ദിവസം രാത്രിയിൽ എനിക്ക് അതിഭയങ്കര വേദനയായിട്ട്, അതായത് വയറിൻ്റെ ഈ വലത്ത് ഭാഗത്ത് അടിവയറ്റിലായിട്ട് എനിക്ക് അതിഭയങ്കര ആരോ വന്ന് ഇടിക്കുന്നതായിട്ടുള്ളൊരു വേദനയാണ്, ഭയങ്കര വേദന. ഞാൻ ഉറങ്ങാൻ കിടന്നതാണ്. ഞാനപ്പോൾ കമിണ് കിടന്നുകൊണ്ട് താഴത്തെ നിലയിലാണ് എൻ്റെ റൂം. ഞാൻ അമ്മേനെ ഫോൺ വിളിച്ചു, ചെന്ന് വിളിക്കാൻ വയ്യായിരുന്നു. ഫോൺ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മമ്മി എനിക്ക് വേദന സഹിക്കാൻ വയ്യ, ഇറങ്ങി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അമ്മ ഇറങ്ങി വന്നു. അമ്മ എന്നോട് പറഞ്ഞു, കിടക്ക്, ഞാൻ തൈലം പുരട്ടി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് നേരെ പോലും കിടക്കാൻ വയ്യ. അമ്മ എന്നോട് പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റും, നീ കിടക്ക് എന്ന് പറഞ്ഞു. ഞാൻ കിടന്നു. അമ്മ എനിക്ക് തൈലം പുരട്ടി. ആദ്യത്തെ തവണ വിശ്വാസപ്രമാണം അമ്മ ചൊല്ലി, രണ്ടാമത്തെ വിശ്വാസപ്രമാണം ചൊല്ലി ഇപ്പം തന്നെ എൻ്റെ വേദന പോയി, ഞാൻ ഉറങ്ങാൻ തുടങ്ങി. അന്ന് അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ വേദന എനിക്ക്, അങ്ങനൊരു വേദന എനിക്ക് പിന്നെ വന്നിട്ടില്ല. എൻ്റെ ഈ കഴിഞ്ഞ ലാസ്റ്റ് ടെസ്റ്റ് ചെയ്തപ്പം എൻ്റെ അതിൻ്റെ സൈസ് കുറഞ്ഞിട്ടുണ്ട്. കാരണം അതിന് മുന്നേ എനിക്ക് ഒരു തവണ ടെസ്റ്റ് ചെയ്തപ്പം ഉള്ളതിനെക്കാട്ടിലും ഒരു ഇതുകൂടെ ഒരു 1 mm കൂടെ കൂടിയതായിട്ടാണ് വന്നത്. അപ്പം സർജിക്കൽ ഓപ്ഷൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ റീസെൻ്റായിട്ട് ഞാൻ ചെക്ക് ചെയ്തപ്പം അതിൻ്റെ സൈസ് കുറഞ്ഞു, സർജിക്കൽ ഓപ്ഷൻ വേണ്ടി വരില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ബാക്കി ഞാൻ എൻ്റെ അമ്മയ്ക്ക് സാക്ഷ്യം പറയാനായിട്ട് കൊടുക്കുകയാണ്. എൻ്റെ അമ്മയുടെ പേര് മിനി.
ഞാൻ സാക്ഷ്യം പറയാനായിട്ട് വന്നത് എൻ്റെ മോന് വേണ്ടിയാണ്. 2 വർഷത്തിന് മുമ്പേ അവനെ സൗദിയിലാണ് ജോലി വർക്ക് ചെയ്യുന്നത്. 2 വർഷത്തിന് മുമ്പേ അവന് ജോലിയിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടും. അവനെ ജോലി റിസൈൻ ചെയ്ത് അവൻ നാട്ടിൽ വരുവാണെന്ന് പറഞ്ഞ് എന്നോട് വിളിച്ചു പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ കിട്ടിയ ജോലി കളഞ്ഞേച്ച് വന്നാൽ ശരിയാകത്തില്ല, മോൻ അവിടെ ഉറച്ചു നിൽക്കേ, മമ്മി ഉടമ്പടിയിലാണ്, നിനക്ക് വേണ്ടി നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്ന് പിന്നെ ഉടമ്പടി പുതുക്കി അവൻ്റെ കാര്യം നിയോഗത്തിൽ വെച്ചു. പിന്നെ അവനൊരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം വരുന്ന കാര്യമൊന്നും നീ പറയുന്നില്ലല്ലോ, എന്താ നീ വരാത്തതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, മമ്മി എനിക്കിപ്പം ജോലിയിൽ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഹാപ്പിയാണ്. അതോടുകൂടി അവന് നല്ല ഒരു പിന്നെ പ്രൊമോഷനും കിട്ടി, നല്ല ഒരു പോസ്റ്റിലേക്ക് പ്രൊമോഷനും കിട്ടി, സാലറി നല്ല ഹൈസ്റ്റ് സാലറി കിട്ടി. ഏകദേശം ഒരു 1-1.75 ലക്ഷം രൂപയോളം ഇപ്പം സാലറിയിൽ അവന് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വിഷയം തന്നെയാണ് ഞാൻ വെച്ചത്. OETയിൽ അവൾക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ OET പാസ്സാകാനാണ് വെച്ചത്. അപ്പോൾ ഈ ഇന്നലെ അവിടെ റിസൾട്ട് വന്നു, അവൾ OET പാസ്സായി, അയർലൻഡ് സ്കോർ കിട്ടി, അവൾ ജയിച്ചു. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പെൺകുഞ്ഞിന് വേണ്ടിയാണ്. അവൾ ഗർഭിണിയായിരുന്നു. പിന്നെ ആദ്യം പ്രഗ്നൻ്റായി ഇച്ചിരി കഴിഞ്ഞപ്പം തുടങ്ങി അവൾക്ക് ഷുഗർ, ഹൈ ഷുഗറാണ്. അപ്പോൾ അവരെന്നോട്, ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ നീ കൃപാസനത്തിൽ പോകുന്നുണ്ടല്ലോ, മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കണേ, എൻ്റെ ചിക്കുവിനെ പിന്നെ ഷുഗർ ഒന്ന് കുറഞ്ഞ് കിട്ടാൻ. ദിവസം 4 പ്രാവശ്യം അവൾ ഇൻസുലിൻ എടുക്കും, 16ഉം 20ഉം യൂണിറ്റ് വെച്ചാണ് എടുക്കുന്നത്. അന്നേരം ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ നിയോഗം വെച്ചാണ് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അവൾക്ക് മൂത്ത 2 പെൺകുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ മാതാവേ, അവൾക്ക് നല്ലൊരു നോർമൽ പ്രസവം കൊടുത്ത് നല്ലൊരു ആൺകുഞ്ഞിനെ കൊടുത്ത് നീ അനുഗ്രഹിക്കണേന്ന്. അവിടെ പ്രസവം എല്ലാം കഴിഞ്ഞു. കുഞ്ഞിനെ നല്ലൊരു ആൺകുഞ്ഞിനെ കൊടുത്ത് കുഞ്ഞും അമ്മയും സുഖമായിട്ടിരിക്കുന്നു. പിന്നീടുള്ള എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്.
പുള്ളി എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര പനിയും ശരീരവേദനയും നെഞ്ചിനകത്ത് വേദന ഒരു ദിവസം ശ്വാസം മുട്ടലുമായിട്ടായി. അപ്പം രാത്രി ഒരു 1-1:30 പുള്ളിക്കാരൻ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തിരിഞ്ഞു മറിയുക. അപ്പം ഞാൻ ചോദിച്ചു എന്ത് ഭയങ്കര ടെമ്പറേച്ചറും എന്തോ ചെയ്യാനാണെന്ന് കണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളിവിടെ കിടക്കേ, ഞാൻ തൈലം തൂത്ത് പിന്നെ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ആ പ്രാർത്ഥന കഴിഞ്ഞ് ഇച്ചിരി നേരം നെഞ്ചത്തൊന്ന് തിരുമ്മിക്കൊണ്ടിരുന്നു. ആ ശ്വാസം മുട്ടൽ മാറി പുള്ളിക്കാരൻ നല്ല ഉറക്കവുമായി. അങ്ങനെ എൻ്റെ പരിശുദ്ധ അമ്മയും എൻ്റെ ഈശോയും വലിയ അനുഗ്രഹങ്ങൾ തന്നു. പറയാൻ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്, ഒത്തിരി ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളുണ്ട്. പിന്നെ എൻ്റെ അമ്മ മാതാവിനെ പല പ്രാവശ്യം എനിക്ക് സ്വപ്നത്തിൽ കാണാനും ഇടയാക്കി. അത്രത്തോളം അനുഗ്രഹങ്ങളും കൃപകളും തന്ന് എൻ്റെ കുടുംബത്തെ പോറ്റുന്നു. പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഞാൻ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ചെയ്തിരുന്നത് ആഴ്ചയിൽ ഒരിക്കൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തിരുന്ന സമയമാണ്. 2 മാസം ആയുള്ളൂ ഇറങ്ങിയിട്ട്. ഞാൻ അവിടെ പഠിച്ചതും അവിടെ തന്നെയാണ്, OET പഠിച്ചതും അവിടെ തന്നെയാണ്. പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ആൾക്കാർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഈ വഴിയിൽ ആരെങ്കിലുമൊക്കെ വിശന്നിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് ഞാൻ ആഹാരം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ മാസത്തിലൊരിക്കൽ വീട്ടിൽ നിന്ന്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഏതെങ്കിലും അനാഥ മന്ദിരത്തിലോ അമ്മമാർ താമസിക്കുന്നിടത്തോ ഒക്കെ ആഹാരമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ സഹായിക്കാറുണ്ട്. 2-3 പേരുണ്ട്, അവർ എല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. അതിലൊരു പങ്ക് ഞങ്ങളുടെ ഭവനത്തിൽ നിന്നും കൊടുക്കുന്നുണ്ട്. ഒന്നീ എൻ്റെ സാലറിന്നോ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ സാലറിന്നോ അത് എല്ലാ മാസവും ചെയ്യുന്നുണ്ട്. അതിപ്പോഴും ചെയ്തു തന്നെ പോകുന്നു. അതിനി എല്ലാ കാലത്തും ചെയ്യും. പിന്നെ പത്രം കിട്ടി പിറ്റേ ദിവസം തന്നെ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ അത്രയും കൊടുക്കും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ കൊടുക്കുകയും ചെയ്യും. ഞങ്ങളത് വായിച്ച് തീർക്കുകയും ചെയ്യും. ആദ്യം അത് ഞങ്ങൾ വായിച്ച് തീർക്കാൻ ശ്രമിച്ചിട്ടാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത്. പിന്നെ എന്നാൽ കഴിയുന്ന എൻ്റെ ബൈബിൾ വായന നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വളരെ ചുരുക്കം, എനിക്ക് ഭയങ്കര സ്പീഡാണ് വായിക്കാൻ. ഞാൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു അധ്യായമൊക്കെ വായിച്ച് തീർത്തിട്ട് ബൈബിള് മടക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഞാൻ ആദ്യ ഉടമ്പടി എടുത്തപ്പം എനിക്കിതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു. ഞാൻ ശരിയായിട്ടല്ല ചെയ്തത്. അതുപോലെ ഒരുപാട് ആൾക്കാർ കാണും. പക്ഷേ എൻ്റെ ഈ പ്രാവശ്യം ഞാൻ എടുത്ത എൻ്റെ ഈ ഉടമ്പടി ഞാൻ ഏറ്റവും ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഉടമ്പടിയാണ്. ഞാൻ അതിൽ അരമണിക്കൂർ തന്നെ അതിൽ കൂടുതൽ വായിക്കാൻ ശ്രമിക്കും. ഞാൻ വളരെ ഒരു ദിവസം ഒന്നും കണ്ടേ മാത്രമേ ഉള്ളൂ എനിക്ക് അത്രയും വായിക്കാൻ പറ്റാതായി പോയ സമയം, അത് വയ്യാതായ ഒരു സമയത്ത് മാത്രമാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഞാൻ അരമണിക്കൂർ വീതം ബൈബിള് വായിക്കും, ജപമാല ചൊല്ലും. ഞങ്ങൾ മർത്തോമ സഭയാണ്, ജപമാല ഇല്ല. അതെൻ്റെ സുഹൃത്ത് അഞ്ജലി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് പറഞ്ഞു തന്നാണ്. അവൾക്കൊരായിരം നന്ദിയുണ്ട്. കാരണം എനിക്ക് പേടിയായിരുന്നു ജപമാല ചൊല്ലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, ഇത്ര നേരം ഞാനിരുന്ന് ചൊല്ലുമോ എന്നൊക്കെ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ അവൾ എന്നോടത്ത് പറഞ്ഞു, എൻ്റെ ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു ജപമാല ചൊല്ലാൻ സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാനത് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഡെയിലി ചൊല്ലുന്നുണ്ട്, ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. അതിനി മുടക്കേയില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഉടമ്പടി ജീവിതം തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. വണക്കമാസവും കൂടുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ എൻ്റെ ഇതിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇവിടെ കൂടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആ ആപ്പിൽ ഞാൻ വണക്കമാസം ചൊല്ലുന്നുണ്ട്.
ജോസ്മിൻ എന്ന ഈ മകളും അമ്മയും പറഞ്ഞ സാക്ഷ്യങ്ങൾ വ്യക്തമാണ്. കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് വഴി ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ കുടുംബത്തിൽ ലഭിച്ചത്. ആദ്യമായിട്ട് ഈ മകൾ പറഞ്ഞത് സുഹൃത്തിൻ്റെ ഒരു വീട് പണിയുന്നതിനായിട്ട് അത് വിൽക്കുവാനായിട്ട് ശ്രമിച്ചു അല്ലേ? വീട് പണിത് വിൽക്കുക, വസ്തു വിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഉടമ്പടിയിൽ ഇവർ യോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 27-ാമത്തെ ദിവസം അത് സാധിച്ചു എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് മകളുടെ തന്നെ വിഷയം പറഞ്ഞു. അതായത് 2 കൊരിന്തോസ് 12:9 തിരുവചനം അനുസരിച്ച് ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുന്നത്. ഇപ്പോൾ മരിയൻ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ കൃപാസന അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ആ സമയത്ത് ഞങ്ങളുടെ ഓഡിയോ പോയി, അല്ലെങ്കിൽ ഞങ്ങളുടെ ഹെൽത്ത് ഒത്തിരി വീക്കായിരുന്നു, പക്ഷേ എന്നിട്ടും ഏറ്റവും ഫ്ലോപ്പായിട്ടുള്ള എക്സാം ആയിരുന്നു. പക്ഷേ കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ചിട്ടാണ്, ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥ വഴിയാണ് ആ എക്സാം പാസ്സായതെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആ ഒരു എളിമപ്പെടുത്തലും സഹന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്നിട്ടാണ് അവരെ ദൈവം സാക്ഷികളാക്കി ഉയർത്തുന്നത്. അത്തരത്തിലുള്ളൊരു സാക്ഷ്യമാണ് ഈ മകളും പറഞ്ഞത്. ഫുഡ് പോയ്സണൊക്കെ വന്ന് ഒത്തിരിയേറെ അവശതയോടുകൂടിയിട്ടാണ് ഈ OET എക്സാമിന് പോയത്. അപ്പോൾ ഒത്തിരിയേറെ ഡിഫിക്കൽട്ടായിരുന്നു എക്സാം. കാരണം നമുക്കറിയാം, നമുക്ക് വയറിനൊരു ഡിസ്റ്റർബൻസ് ഉള്ളപ്പോൾ തീർച്ചയായിട്ടും കോൺസെൻട്രേഷൻ കിട്ടില്ല, അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ആ ഒരു ബലഹീനമായ സാഹചര്യത്തിലാണ് കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ചിട്ട് OET പാസ്സാകാൻ ദൈവമാതാവ് ഇടയാക്കിയത്. അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ വഴി ഈ കുടുംബത്തിന് ഒത്തിരി അനുഗ്രഹങ്ങളാണ്, ഒത്തിരി രോഗസൗഖ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. നടുവേദനയുടെ വിഷയം പറഞ്ഞു, അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ സഹോദരിയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ വിഷയം പറഞ്ഞു, പിന്നെ ആ മകളുടെ തന്നെ വിഷയം പറഞ്ഞു, സിസ്റ്റ് അത് ചെറുതായെന്ന് പറഞ്ഞു. അതും വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ സിസ്റ്റിൻ്റെ ഓറൽ സിസ്റ്റിൻ്റെ വേദന മാറിയെന്ന് പറഞ്ഞു. മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ദൈവമാതാവിനും ദൈവപിതാവിനെയും നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.